ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to JMJD. കുറച്ച് അപ്ഡേറ്റുകളുണ്ട്. നല്ല രസമുള്ള രസമുള്ള ലഡു ലഡു പോലെ ഇരിക്കുന്ന അപ്ഡേറ്റുകളാണ്. പെട്ടെന്ന് വായിക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്, കുറെ മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നു അല്ലു അർജുനും പ്രശാന്ത് നീലും, അതായത് ആദ്യം പ്രശാന്ത് നീലിന്റെ KGF ഒക്കെ വരുന്ന സമയത്ത് ഒരു പടം അല്ലു അർജുനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നീട് അത് ഉപേക്ഷിച്ചു എന്ന രീതിയിൽ വാർത്തകൾ കേട്ടു. പിന്നെ അപ്ഡേറ്റുകളൊന്നും വരാതായി. ആൻഡ് ഫൈനലി ഇപ്പൊ കേൾക്കുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത്, producer Dil Raju is trying to bring both Neel and Allu Arjun for a massive project എന്നാണ് പറയുന്നത്. Neel worked with Prabhas, Neel working with Tarak, Neel will work with Charan, Neel will work with Allu Arjun എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ചരണുമായിട്ടുള്ള മൂവി ഓഫ് കോഴ്സ് അവിടെ നടക്കുന്നുണ്ട്, അത് ഓൾമോസ്റ്റ് കൺഫേം ആണ്. ബട്ട് ഇത് എന്തായാലും നടക്കും എന്ന രീതിയിലാണ് കേൾക്കുന്നത്. ഇതെന്താന്ന് വെച്ചാലേ, ഇപ്പൊ 2000 കോടിയോളം, 1670 പറയുന്നുണ്ട്, കുറെ ആൾക്കാർ തള്ളാണെന്നും പറയുന്നുണ്ട്. എന്തായാലും 2000 കോടിയോടടുത്ത് എന്തായാലും പുഷ്പ 2 നേടിയിട്ടുണ്ട്. അപ്പൊ ഗ്ലോബലി അത്രയും വലിയ ഒരു കളക്ഷൻ നേടാൻ കപ്പാസിറ്റി അല്ലു അർജുൻ it self മാത്രമുണ്ട്, വേറെ ആരും വേണമെന്നില്ല, അല്ലു അർജുൻ മാത്രം ആ ഒരു കപ്പാസിറ്റി ഉണ്ട്. ഓഫ് കോഴ്സ് അപ്പൊ വലിയ രീതിയിൽ വലിയ ബഡ്ജറ്റിൽ ഒരു പടം ധൈര്യമായിട്ട് അവർക്ക് ഇറക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു പടം നടക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ആൻഡ് പ്രൊഡ്യൂസേഴ്സിന് ഒരു ഡൗട്ടും ഒരു ടെൻഷനും വേണ്ട. നീലും അല്ലു അർജുനും, അതിനപ്പുറത്തേക്ക് വല്ല എന്താ പറയാ പബ്ലിസിറ്റിയും വേണോ? നോ. അടുത്തത് കാട്ടാളൻ. കാട്ടാളൻ എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ച് പറയുമ്പോൾ രണ്ട് സാധനങ്ങൾ നമ്മൾ പറയേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തത് കുറച്ച് മുമ്പ് വന്നിട്ടുള്ള VFX ടീമിനാണ്, 3DSO 3D8O 3 dose concept to cinematic എന്ന് പറഞ്ഞിട്ട് ജോയിൻ the hunt എന്ന് പറഞ്ഞിട്ട് അവരാണ് ഇത് ഈ പടത്തിലെ VFX ചെയ്യുന്ന പറഞ്ഞിട്ടൊരു പോസ്റ്റർ. പക്ഷേ ഈ പോസ്റ്റർ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം എല്ലാ പോസ്റ്ററും ഭയങ്കര ക്വാളിറ്റി ഫീൽ, എന്തൊരു HD quality ഒന്നും ഇല്ലാത്ത പോലെ, ഒരു രസമില്ലാത്ത പോലത്തെ ഒരു ഫീൽ എനിക്ക് തോന്നുന്നതാവാം, എൻ്റെ അറിവില്ലായ്മയായിരിക്കാം, പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ആ VFX ടീമാണ് ഇതിൽ വരുന്നത്. ഈ പറഞ്ഞ പോലെ ഇതുവരെ ഇവർ കൊണ്ടുവന്നിട്ടുള്ള എല്ലാം ഒന്നിനൊന്നും മെച്ചം തന്നെ പറയാനുള്ളൂ. ആൻഡ് ഇപ്പോൾ അടുത്ത് വന്നിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത് രജിഷ വിജയൻ ഇതിലൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. Rajisha Vijayan joins the hunt Kattalan എന്ന് പറഞ്ഞിട്ട് വെൽക്കമിങ് the sensational Rajisha Vijayan എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് പോസ്റ്റർ അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി ഒന്ന് പോസ്റ്റർ ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ രജിഷ വിജയനും ഈ സിനിമയുടെ ഒരു ഭാഗമാകുന്നു. ഓക്കെ, വരട്ടെ, വന്നോട്ടെ. അടുത്തത് നമുക്ക് പറയാനുള്ളത് സൂര്യ 46, അതിന്റെ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. സിത്താര എന്റർടൈൻമെന്റ്സിലാണ് വന്നിട്ടുള്ളത്. ആൻഡ് അതിൽ കൊടുത്തിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ. And the celebration begins, Suriya 46, Venky Atluri, written and directed by Naga Vamsi S. അതുപോലെ ഏതോ എന്താണ് സൗ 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 പ്രൊഡ്യൂസ്ഡ് ബൈ ആരോ, അത് എന്തൊരു ക്ലാരിറ്റി കിട്ടണില്ല. Anyway, the first step towards celebration എന്നൊക്കെ പറഞ്ഞാണ് പോസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അണ്ണൻ ഒറ്റ നടത്തം നടക്കുകയാണ് തിരിഞ്ഞ് പുറകുന്നുള്ള ഒറ്റ ഷോട്ട്. അപ്പൊ എന്തായാലും സൂര്യ 46-നെ കുറിച്ചുള്ളത് അതാണ് വന്നിട്ടുള്ളത്. അതിന് കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് അതിന്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളും വരും എന്ന് നമുക്ക് വിചാരിക്കാം. നെക്സ്റ്റ് രാമായണയുടെ സിനോപ്സിസ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഒരു ത്രെഡ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. രാമായണം ഓഫ് കോഴ്സ് അത് ചെയ്യുന്നത് SSMB 29 ആണ്. അതായത് നമ്മുടെ രാജമൗലി, SS Rajamouli, അതുപോലെ maheshbabu. അപ്പൊ അതിന്റെ സിനോപ്സിസ് പറഞ്ഞു കേൾക്കുന്നത് ഇങ്ങനെയാണ്. അതായത് രാമായണമായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ എന്തായാലും അറിയാം. എന്തായാലും SMB 29 synopsis എന്ന് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? An action adventure that follows Mahesh Babu, an adventurist on a globe trotting quest. Trolling എന്താ ഉദ്ദേശിച്ചത്? ലോകം ചുറ്റുക, ഓക്കെ, അങ്ങനെ ഇരിക്കും. ടു ഫൈൻഡ് the Sanjeevani ബൂതി. അറിയാലോ, എല്ലാവർക്കും അറിയാം. സഞ്ജീവനി എന്ന് പറയുന്നത് ജീവൻ രക്ഷിക്കുന്ന ആ സാധനമാണ്, രാമായണത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. A legendary plant believed to have the power to revive the dead. മരിച്ച ആൾക്ക് ജീവൻ തിരിച്ചു കൊടുക്കുക, അതിനാണ് ആ മരുന്ന് ഉപയോഗിക്കുന്നത്. The movie drawn heavily from Indian mythology and epic ancient sagas, taking inspiration from a line in the Ramayana mixed with Indiana Jones style action. ഓഹോ, adventure featuring Rajamouli's breathtaking action sequences and world class VFX. അതായത് SSMB 20 എന്ന് പറഞ്ഞ രാമായണത്തിലെ ആ ഒരു ഭാഗവും അതിന്റെ കൂടെ ഇന്ത്യാന ജോൺസിന്റെ ഒരു മേക്കിംഗ് സ്റ്റൈലും കൂടെ ഉദ്ദേശിച്ചിട്ട്, ആ ഒരു ആക്ഷൻ അഡ്വഞ്ചർ ആണല്ലോ, അപ്പൊ അതിന്റെ ഒരു സ്റ്റൈലും കൂടെ ഉദ്ദേശിച്ച് ഈ ഒരു സഞ്ജീവനി പ്ലാന്റ് തേടി പോകുന്ന ഒരാളെ ആണ് അത് maheshbabu തേടി പോകുന്നു. എന്തിനോ വേണ്ടി ആയിരിക്കും, ഇയാൾക്ക് ഇതുപോലെ ഏതെങ്കിലും ജീവൻ രക്ഷിക്കാനൊക്കെ ആയിരിക്കും. അപ്പൊ ആ ഒരു ത്രെഡിലാണ് ഈ പടം പോകുന്നതെന്നാണ് പറയുന്നത്. ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു, ഇപ്പോ ഉള്ള സംവിധായകരിൽ രാമായണമാകട്ടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഫാന്റസി ടൈപ്പ് പടങ്ങളാവട്ടെ, ഇനി മഹാഭാരതമാകട്ടെ, എടുക്കാൻ ഏറ്റവും കാപ്പബിൾ ആയിട്ടുള്ള ഏറ്റവും കപ്പാസിറ്റി ഉള്ള ഡയറക്ടർ എന്ന് പറയുന്നത് SS രാജമൗലിയാണ്. എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. സോ എന്തായാലും ഈ പടം അത്തരത്തിലൊരു വലിയ പടമാകും എന്ന് നമുക്ക് വിചാരിക്കാം. മറ്റൊരു ബാഹുബലി പോലെയൊക്കെ ഒരു ഗംഭീര പടമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നെക്സ്റ്റ് നായാട്ട് 2 ഓൺ കാർഡ്സ്. അതായത് Shahi Kabir is planning Nayattu 2 as a court room drama. ആഹാ, കൊള്ളാലോ. Centred on the trial proceedings following the arrest of the police officers in Nayattu climax. Nayattu ക്ലൈമാക്സിൽ arrest ചെയ്തിട്ടുള്ള പോലീസ് ഓഫീസേഴ്സിനെ കൊണ്ടുപോകുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് വണ്ടിയിൽ കയറ്റി. അപ്പൊ അവരെ കൊണ്ടുപോയതിനു ശേഷം ആ കോർട്ട് റൂമിൽ എന്ത് സംഭവിക്കുന്നു, ആ കേസും അന്വേഷണങ്ങളും വക്കീലും പരിപാടികളും ചോദ്യം ചെയ്യലും ഉത്തരം പറയലും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് സംഭവിക്കുന്ന രീതിയിൽ കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്യുന്നു. ഷാഹി കപൂർ ഓഫ് കോഴ്സ് നല്ല അടിപൊളി മനുഷ്യനാണ്, നല്ല സിനിമകളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. അത്തരത്തിൽ ഇത് നല്ലൊരു സിനിമയായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ നായാട്ട് 2-ന്റെ ആവശ്യം ഇപ്പൊ ഉണ്ടോ എന്നൊരു ചോദ്യം ഉണ്ട്. ബട്ട് കോർട്ട് റൂം ഡ്രാമയായിട്ട് ചെയ്യുമ്പോൾ ഒരു പക്ഷെ അതിനൊരു സാധ്യത ഉണ്ട് താനും, കണ്ടറിയാം. അടുത്തത് നമുക്ക് പറയാനുള്ളത് കമ്മാര സംഭവത്തിന്റെ director Joseph Nayattu, officer on duty എന്നീ സിനിമകളുടെ സ്ക്രിപ്റ്റ് റൈറ്റർ, പേര് പറയണ്ടല്ലോ. നായകൻ ദിലീപ്. പീക്ക് സംഭവം ലോഡിംഗ് എന്നാണ് പറയുന്നത്. അപ്പൊ നായകനെ എന്താ, ദിലീപിനെ നായകനാക്കി കമ്മാരസംഭവത്തിന്റെ ഡയറക്ടറും ഈ എഴുത്തുകാരനും കൂടെ ചേർന്നുകൊണ്ട് ഒരു കിഡിലൻ പടം വരുന്നു എന്നാണ് പറയുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലിയിലൂടെ നല്ലൊരു കംബാക്ക് നടത്തിയിരിക്കുന്ന സമയമാണ്. നല്ലൊരു മാസ് സാധനം കൂടി പുള്ളിയുടെ ഭാഗത്ത് വന്നാൽ, അത് ഹിറ്റായാൽ അത് ദിലീപ് ഏട്ടന്റെ ആർക്കും ഒന്നും പറയാനില്ലാത്ത തരത്തിലൊരു കംബാക്ക് ആവും. ഇപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലി കുറെ നെഗറ്റീവും വരുന്നുണ്ടല്ലോ, മിക്സഡ് റിവ്യൂസ് വരുന്നുണ്ടല്ലോ പടം ഹിറ്റാണെങ്കിൽ പോലും. അപ്പോൾ ആർക്കും എല്ലാവരെയും തൊള്ള കൂട്ടുന്ന സാധനം വരും എന്നർത്ഥം. അപ്പോൾ വരട്ടെ, കാത്തിരിക്കാം. ആട് 3, ആട് 3നെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്, ആദ്യ രണ്ട് ഭാഗങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടെ വലിയ സിനിമയാണെന്നുള്ളത് ആദ്യമേ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഇത് സർവ്വ സ്വത്തും വിറ്റെങ്കിലും ചെയ്യണം എന്ന് തോന്നും. അതുപോലെ തോന്നിയ ഒരു സ്ക്രിപ്റ്റ് ആണ് ആട് 3 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്രിസ്മസ് റിലീസായി തന്നെ സിനിമ തിയേറ്ററിൽ എത്തിക്കാനാണ് പ്ലാൻ ചെയ്യുന്നതെന്ന് മൂവി വേൾഡ് നൽകിയ അഭിമുഖത്തിൽ വിജയ് ബാബു പറഞ്ഞു. ഈ വിജയ് ബാബു പറഞ്ഞ എല്ലാം നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം മലൈക്കോട്ട വാലിബനെ കുറിച്ച് ഒരാൾ തിയേറ്റർ പോലും തള്ളിയപ്പോൾ ഒരാൾ പൊട്ടി പറക്കും എന്നൊക്കെ പറഞ്ഞിരുന്നായിരുന്നു. അപ്പോൾ പൊട്ടി പാറണ അടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പൊടിയും പറക്കണത് കണ്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ ആട് 3 വലിയ കൺഫ്യൂഷനോട് കൂടി ആളുകൾ നോക്കിക്കാണുന്നതാണ്. ആട് 1 വന്നു, 2 വന്നു, ഒക്കെ വലിയ ഹിറ്റുകളായി. 3 വരുമ്പോൾ അതിന്റെ ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിലുള്ള ചോദ്യമുണ്ട്. ആൻഡ് വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജയസൂര്യക്കെതിരെ വന്നിട്ടുള്ള പല പരാമർശങ്ങളും വിവാദങ്ങളും ജയസൂര്യ ഇപ്പൊ കാണിച്ചു കൂട്ടുന്നതും അതിലൊക്കെ നെഗറ്റീവ് കമന്റുകളാണ് വരുന്നത്. ഞാൻ കണ്ടിട്ടുള്ളത് പോസിറ്റീവിനേക്കാൾ കൂടുതൽ നെഗറ്റീവ് കമന്റുകളാണ്. അപ്പോൾ ഇതെങ്ങനെ സ്വീകരിക്കപ്പെടും എന്നുള്ളൊരു ചോദ്യമുണ്ട്. ബട്ട് അവിടെ ഷാജി പപ്പൻ എന്ന് പറഞ്ഞ കഥാപാത്രം മാത്രമല്ല, മറ്റെല്ലാ കഥാപാത്രത്തിലും ഈക്വലി ഫാൻസ് ഉള്ളത് കൊണ്ട് ഒരുപക്ഷെ പിടിച്ചു നിന്നേക്കാം. ആൻഡ് കഥയിലും പ്രസന്റേഷനിലുള്ള കാര്യം, നടനെ നോക്കി അയാൾ നല്ല അല്ല എന്ന് പറഞ്ഞിട്ട് പടം പൊട്ടിക്കുന്ന പരിപാടിയൊന്നും മലയാളികൾക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അടുത്ത നമുക്ക് പറയാനുള്ളത് മക്കളെ, Vijay Sethupathi may appear as Bhavani from Master in Coolie for 5-7 minutes. There is no official confirmation. കൺഫർമേഷൻസോ official കാര്യങ്ങളോ മറ്റു വാർത്തകളോ ഒന്നും വന്നിട്ടില്ല. പക്ഷേ 5 മുതൽ 7 മിനിറ്റ് വരെ ദൈർഘ്യമുള്ള ഒരു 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 ക്യാമിയോ റോളിൽ മാസ്റ്ററിലെ കഥാപാത്രം ഭവാനി കൂലിയിൽ വരും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. വലിയ എന്താ പറയുക, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള എന്താ പറയുക അതിനെ ഒരു എന്താ പറയുക ഇത് പറയുന്നത്, എന്തൊരു വാക്ക് പറയലോ അതാണ്. പക്ഷെ കൺഫേം ആയിട്ടില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത് സുഹൃത്തുക്കളെ. ഈ അടുത്ത് നമ്മളെ ചിത്രന്റെ വീഡിയോ കണ്ടത് സുഹൃത്തുക്കളെ, അത് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അപ്പോ ഞാൻ പോട്ടെ സുഹൃത്തുക്കളെ, ഇത്രേ ഉള്ളൂ. അയ്യോ വിട്ടുപോയി. ഉദയനാണ് താരം, ഉദയനാണ് താരം എന്ന് പറയുന്ന ലാലേട്ടന്റെ സിനിമ അടുത്തതായിട്ട് 4Kയിൽ റിലീസാകാൻ പോവാണ്. ഇറങ്ങിയിടത്തോളം എനിക്ക് ഓർമ്മയുള്ള സിനിമകൾ പറയാം, മണിച്ചിത്രത്താഴ് കിടിലം ഫീൽ ആയിരുന്നു. അതിലത്തെ പാട്ടുകളും അടിപൊളി സാധനമായിരുന്നു തിയേറ്ററിൽ കാണാൻ വേണ്ടി. അയ്യോ ദേവദൂതൻ, ഓ എന്ത് രസമായിരുന്നു അതിന്റെ പാട്ടുകൾ. പാട്ട് ഒരു മ്യൂസിക് മാജിക്കലായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു അത്, ഭയങ്കരമായിരുന്നു അത്. അതിന്റെ ഫീലിംഗ് കൊണ്ട് മണിച്ചിത്രത്താഴിനേക്കാൾ കൂടുതൽ ഞാൻ എൻജോയ് ചെയ്ത ആ പടമായിരുന്നു. അല്ല സ്ഫടികം എൻജോയ്മെന്റ് എന്നൊക്കെ പറഞ്ഞാൽ പീക്ക് ലെവൽ എൻജോയ്മെന്റ് ആയിരുന്നു. ഇനി വരുന്നത് ഈ പടമാണ് ഉദയനാണ് താരം. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള സിനിമകളിലൊന്നാണ് ഉദയനാണ് താരം. മറ്റുള്ള സിനിമകളുടെ അത്രമാത്രം ആളുകൾ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളത് കണ്ടറിയണം. പക്ഷെ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് ആ സിനിമ കാണാൻ, നല്ല സിനിമയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടെ കമന്റ് രേഖപ്പെടുത്തുക.